കെ.കുഞ്ഞിരാമക്കുറുപ്പ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണവും മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ നിന്ന് മാനവിക വിഷയങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റുഡൻസ് എക്സലന്റ് അവാർഡ് വിതരണവും ഓർക്കാട്ടേരിയിൽ വെച്ച് നടന്നു. പരിപാടി വടകര എം പി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട കെ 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 അല്ലെങ്കിൽ കെ കെ കുഞ്ഞിരാമക്കുറുപ്പ് എന്ന് പറയുന്ന ഗാന്ധിയനായ സോഷ്യലിസ്റ്റ് നേതാവിനെ സംബന്ധിച്ചോ ഒരു ദീർഘപ്രസംഗം നടത്താൻ മാത്രം അറിവ്, ഈ മേഖലയിൽ നിൽക്കുന്ന ആളുകളുടെ മുമ്പിൽ അങ്ങനെ പ്രസംഗിക്കാൻ മാത്രം ഒരറിവും പരിചയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷെ അറിഞ്ഞ ചില കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ നമ്മളൊക്കെ ഇന്ന് നിലപാടെടുക്കുന്നത് പലപ്പോഴും ഞാനുൾപ്പെടെയുള്ള ആളുകളുടെ നിലപാടെടുക്കുന്നതിന്റെ ബേസ് എന്ന് പറയുന്നത് അതിലെ രാഷ്ട്രീയ ലാഭം എന്താണ് അല്ലെങ്കിൽ അതിലെ വ്യക്തി ലാഭം എന്താണ് എന്നുള്ളതാണ് പലപ്പോഴും നിലപാടുകളുടെയൊക്കെ പ്രചോദനമായിട്ട് ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയത്തിൽ പല കാര്യങ്ങൾ കൊണ്ട് മാറുന്നത് എന്നുള്ളത് വർത്തമാനകാല സംഭവ വികാസങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓരോ റീസെന്റ് ഇൻസിഡൻസും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരവരുടെ നിലപാടുകൾ സ്വീകരിക്കുന്നതിന് പ്രായോഗികതയുടെ പേര് പറഞ്ഞിട്ടാണെങ്കിലും ആ നിലപാടുകൾ ഇപ്പോ റീസെന്റായി, ഞാൻ കക്ഷി രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നില്ല, റീസെന്റ് ആയിട്ടുള്ള സംഭവവികാസങ്ങളൊക്കെ പരിശോധിക്കുമ്പോഴും അതിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അപ്പോഴത്തെ നിലനിൽപ്പും അപ്പോഴത്തെ ലാഭവുമാണ് അതിന്റെ പിന്നിൽ ഏറ്റവും പ്രചോദനമായി മാറുന്നത്. വ്യക്തി സത്യാഗ്രഹത്തിൽ പങ്കെടുക്കണമെങ്കിൽ കുട്ടിമാഷ് ജോലിയിൽ നിന്ന് രാജിവെക്കേണ്ടി വരുമെന്നറിയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്ത് അത് രാജിവെച്ചിട്ട്, ഒരു പ്രധാനാധ്യാപകനായിരുന്നു എന്റെ ഏട്ടന്റെ ഒന്ന് രണ്ട് അല്ലെ, പിന്നെ പ്രധാനാധ്യാപക സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിട്ട് ആ ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം വ്യക്തി സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. അതായത് നിലപാടുകൾ നഷ്ടങ്ങളുടെ പേരിൽ നഷ്ടങ്ങളുടെ പേരിൽ മാറ്റിവെക്കാനുള്ളതല്ല എന്ന ആർജവത്തോടെ നിലപാട് സ്വീകരിച്ച ഒരാളുടെ പേരിൽ ഒരു ഫൗണ്ടേഷൻ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗവാക്കാവാൻ കഴിയുന്നതിൽ ഈ ഫൗണ്ടേഷന്റെ പ്രവർത്തനം.
ചടങ്ങിൽ വെച്ച് കുഞ്ഞിരാമക്കുറുപ്പ് ജന്മശതാബ്ദി മന്ദിരത്തിലേക്ക് ഏറാമല ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ പ്രൊജക്ടർ സംഭാവനയായി നൽകി. ഫൗണ്ടേഷൻ ചെയർമാൻ പി രമേശ് ബാബു അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക, മുൻ M L A Parakkal Abdulla, K P Bindu, Thillankeri Govindan master, P K Kunhikannan master, K M Saleem master, C K Haridas, A K Babu, K K Rajeesh, Rajan O K, Sasi Koorkkayil, M K Kunhiraman, K E Ismail, K M Chandran എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി പി കെ രാജേഷ് സ്വാഗതവും സെക്രട്ടറി പി പി രതീശൻ നന്ദിയും പറഞ്ഞു.